വിശദമായ വാർത്തകൾ നോക്കാം. സംസ്ഥാനത്ത് തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം ഇന്നു മുതൽ ആരംഭിക്കും. വീടുകളിൽ കയറി വോട്ടർമാരുടെ വിവരശേഖരണം നവംബർ നാല് മുതൽ ഡിസംബർ പന്ത്രണ്ട് വരെ. കേരളം അടക്കം പത്ത് സംസ്ഥാനങ്ങളിലും രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമാണ് രണ്ടാം ഘട്ടത്തിൽ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടപ്പാക്കുന്നത്.
സംസ്ഥാനത്ത് തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണ നടപടികൾ ആരംഭിക്കുന്നതിന്റെ ഭാഗമായി ഇന്നു മുതൽ പ്രാഥമിക നടപടിക്രമങ്ങൾ ആരംഭിക്കും. അടുത്ത മാസം മൂന്നാം തീയതി വരെയാണ് പ്രാഥമിക നടപടിക്രമങ്ങൾ നടക്കുക. അതിനുശേഷം വോട്ടർമാരുടെ വീടുകളിൽ നേരിട്ടെത്തി വിവരങ്ങൾ ശേഖരിക്കും. നവംബർ നാലിന് ആരംഭിക്കുന്ന വിവരശേഖരണം ഡിസംബർ പതിനാലിനാണ് അവസാനിക്കുക. ഡിസംബർ ഒമ്പതിന് കരട് വോട്ടർ പട്ടിക പ്രഖ്യാപിക്കും. ജനുവരി എട്ട് വരെ കരട് വോട്ടർ പട്ടികയിൽ പരാതി സമർപ്പിക്കുവാനുള്ള അവസരമുണ്ട്. അന്തിമ വോട്ടർ പട്ടിക ഫെബ്രുവരി ഏഴിനാകും പ്രസിദ്ധീകരിക്കുക. തദ്ദേശ തിരഞ്ഞെടുപ്പ് നവംബർ ആദ്യവാരം പ്രഖ്യാപിക്കാനിരിക്കെയാണ് കമ്മീഷന്റെ നീക്കം. അതേസമയം മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ കളക്ടർമാരുമായി ഇന്ന് ചർച്ച നടത്തും. ആൻഡമാൻ നിക്കോബാർ, ഛത്തീസ്ഗഡ്, ഗോവ, ഗുജറാത്ത്, ലക്ഷദ്വീപ്, മധ്യപ്രദേശ്, പുതുച്ചേരി, രാജസ്ഥാൻ, തമിഴ്നാട്, ഉത്തർപ്രദേശ്, ബംഗാൾ എന്നിവയാണ് കേരളത്തെ കൂടാതെ എസ് ഐ ആർ ഉൾപ്പെട്ട സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കുന്ന എല്ലാ സംസ്ഥാനങ്ങളെയും രണ്ടാം ഘട്ടത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ജനം, തിരുവനന്തപുരം.